പുരോഹിതൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കരങ്ങളെ ചേർത്ത് വെച്ച് ഒരു പുതിയ കുടുംബ ജീവിതത്തിൻ്റെ തുടക്കം പ്രാർത്ഥനാപൂർവം നിർവഹിച്ച നിമിഷം മുതൽ ഇന്നയോളം ദൈവം നടത്തിയ എല്ലാ വഴികളെയും ഓർത്ത് ഹൃദയപൂർവ്വം ദൈവത്തിന് നന്ദി അർപ്പിക്കാം. വിവാഹ കൂദാശയിൽ ഈ കൈകൾ പിടിപ്പിക്കുന്നതിനെക്കുറിച്ച് ടിൻറ്റുമോൻ്റെ ഒരു കഥയുണ്ട്. അപ്പോൾ ഈ കല്യാണ ശുശ്രൂഷയ്ക്ക് ടിൻറ്റുമോൻ വന്നാണ്, അവൻ്റെ കൂട്ടുകാരൻ്റെ ആരാണ്ടരുടെ കല്യാണത്തിന് വന്നാണ്. അപ്പോൾ ഈ വിവാഹ കൂദാശയിൽ അച്ഛനിങ്ങനെ കൈ പിടിപ്പിക്കുന്ന കണ്ടു. അപ്പോൾ ടിൻറ്റു ചോദിച്ചു, എന്തുവാടാ ഈ കൈ പിടിപ്പിക്കുന്നത്? ഇവനാണെ സാക്ഷാൽ ഓർത്തഡോക്സുകാരനാണ്. ഈ കൂദാശയിൽ എന്നാ നടക്കുന്നതെന്ന് അവനെ എ ബി സിയുടെ അറിയത്തില്ല. ബിരിയാണി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നാണ്. അപ്പോൾ ഇവൻ പെട്ടെന്ന് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചു, എന്താ കൈ പിടിപ്പിക്കുന്നത്? അവനാകെ കൺഫ്യൂഷനായി. അവൻ ടിൻറ്റുവിനോട് പറഞ്ഞേടാ, നമ്മൾ ഈ ഗുസ്തിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കൈ പിടിപ്പിക്കുന്ന കണ്ടിട്ടില്ല, അങ്ങനെ വല്ലതും ആന്നോ? ഈ ഗുസ്തി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഇനി ഗുസ്തി ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ പെണ്ണ് കെട്ടാത്തതുകൊണ്ട് എനിക്ക് എന്നെ വേണമെങ്കിലും പറയാമല്ലോ അല്ലേ? ഗുസ്തി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഞാൻ ഒരു കഥയും കൂടെ പറയാം. ഒരു മനുഷ്യൻ, അയാൾ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം അദ്ദേഹം ഓഫീസിൽ വലിയ ജോലി തിരക്കിനിടയ്ക്ക് അദ്ദേഹത്തിന് എന്തോ ഒരു തെറ്റുപറ്റി. അദ്ദേഹത്തിൻ്റെ സുപ്പീരിയർ ഓഫീസർ അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് ശാസിച്ചു. അപ്പം ഈ മേലുദ്യോഗസ്ഥനോട് ഇപ്പോൾ ഒന്നും പറയാതെ മനുഷ്യരൊക്കെ ആത്മഹത്യ ചെയ്യുന്നൊരു കാലമാണ്. ഇയാൾ ആത്മഹത്യയൊന്നും ചെയ്തില്ല. ഇയാൾക്ക് മേലുദ്യോഗസ്ഥനോട് ഒന്നും മറുത്ത് പറയാൻ പറ്റുന്നില്ല. പക്ഷേ അയാൾ നേരെ ആ അമർഷം മുഴുവൻ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടുകാരത്തി ജോലി ചെയ്ത് ഭർത്താവ് ക്ഷീണിച്ച് വന്നതല്ലയോ എന്ന് വിചാരിച്ചൊരു കാപ്പി ഇട്ട് കൊടുത്തു. ഇയാളെ കാപ്പി ഒരു കവിള് കുടിച്ചു കഴിഞ്ഞിട്ട് അയാൾ പെട്ടെന്ന് കാപ്പിക്ക് ഉപ്പില്ല, ഒരാവശ്യമുള്ളതല്ല. ഇയാൾ ആ ദേഷ്യം മുഴുവൻ ആരുടെയും പുറത്ത് കയറണമല്ലോ.
ഈ പൂമുഖവാതുക്കൽ പൂന്തിങ്കളായി നിന്ന ഭാര്യയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഭാര്യ പിള്ളേരോടെ നിൽപ്പുണ്ട്. ഭർത്താവിനോട് അന്നേരം വല്ലതും പറയാൻ പറ്റുമോ? പിള്ളേരോടെ നിൽക്കുമല്ലേ. ഭർത്താവിനോടൊന്നും പറയാൻ പറ്റാഞ്ഞ കാരണം ഭാര്യ എന്ത് ചെയ്തു? ആ പിള്ളേരുടെ പുറത്തോട്ട് കയറി. ഇന്ന് പഠിക്കടാന്ന് ഈ അമ്മ പിള്ളേരുടെ പുറത്തോട്ടും കയറി. അപ്പോൾ പിള്ളേർക്ക് ഈ അപ്പനോടും അമ്മയോടും വല്ലതും പറയാൻ പറ്റുമോ? പിള്ളേരെന്നാ ചെയ്തു? ആ മുറ്റത്തിരുന്ന് കല്ലെടുത്ത് കൂട്ടിക്കിടന്ന പട്ടിക്കിട്ടൊരു ഒറ്റ ഏറ് കൊടുത്തു. അതിൻ്റെ ദേഷ്യം എവിടെയെങ്കിലും കളയണമല്ലോ. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോണം. ആ പട്ടിക്ക് മാത്രം ബോധം ഉണ്ടായിരുന്നത് കൊണ്ട് അതടങ്ങി കൂട്ടി തന്നെ കിടന്നു. അത് വേറെ ആർക്കും ട്രാൻസ്മിറ്റ് ചെയ്തില്ല അതിൻ്റെ ദേഷ്യം. ഇതെവിടെ തുടങ്ങിയതാ? ഒരാവശ്യമില്ലാതെ ആ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്ന് നേരെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുത്ത് അവസാനം പട്ടിക്കൂട്ടി വരെ ചെന്നിങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ വീടുകൾക്കകത്ത് ചെറിയ ചെറിയ കലക്കങ്ങളൊക്കെ ഉണ്ടാകും. നമ്മുടേതായ ഈ വിവാഹമോചനത്തിനൊക്കെ പറയുന്ന പോലെ തൻ്റേതായ കാരണങ്ങളാലല്ല സത്യത്തിൽ പ്രധാനമായിട്ടും വഴക്കുകളൊന്നും നടക്കുന്നത്. അപ്പം നമ്മൾ ഈ വഴക്കുകളൊക്കെ ഉണ്ടാവുന്ന ഒരു പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ കുട്ടികൾ ഈ അപ്പനും അമ്മയ്ക്കും ഈ കാര്യങ്ങൾ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ പത്തും അമ്പതും വർഷം സുഖമായിട്ട് ഒരുമിച്ച് ജീവിക്കും. പക്ഷേ ഇപ്പോൾ കുട്ടികൾ പയ്യെ പറഞ്ഞു തുടങ്ങി, ഓ ഇങ്ങനെയാണ് ഞങ്ങൾ കല്യാണം കഴിക്കുന്നില്ല. പറഞ്ഞു തുടങ്ങിയില്ലേ? തുടങ്ങി. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കല്യാണം കഴിക്കുന്നില്ല. നിങ്ങളെ ചാരിയാ പറയുന്നേ ഉള്ളൂ കേട്ടോ, അത് ചുമ്മാ പറയുന്ന, അതൊരു ചെറിയ കാരണമാണ് അതിനകത്ത്. വഴക്ക് പിടിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? കല്യാണം കഴിക്കാത്ത ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുവാണ്. അപ്പോൾ അതിനടിസ്ഥാനപരമായി ഒരു കാരണം ഈ ലോകത്തിൽ ഇപ്പോൾ ഈ കാലത്ത് സംഭവിക്കുന്ന ഒരു ചെറിയ വേവ്, ഒരു തോട്ട് വേവിൻ്റെ ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. എല്ലാത്തരം വ്യവസ്ഥിതികളോടും ഘടനകളോടുമുള്ള ഒരു വിപ്രതിപത്തി, ഒരു തരത്തിൽ ഒരു അരാജകത്വത്തിൻ്റെ കാലാവസ്ഥ ഈ ലോകത്തിൽ ഇപ്പോൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് പല കാലങ്ങളിൽ ചരിത്രത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ തലമുറകൾ തമ്മിലുള്ള മാറ്റം മറ്റേതൊരു കാലത്തേക്കാളും ഏറ്റവും കൂടുതൽ വേഗത സംഭവിച്ചിരിക്കുന്ന ഒരു കാലമാണ്.
അപ്പോൾ ഈ കാലത്തെക്കുറിച്ച് പൊതുവെ നടത്തുന്ന നിരീക്ഷണം, ഈ കാലത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ് യുവാൽ നോവ ഹരാരി. ഹരാരിയുടെ നാലാമത്തെ പുസ്തകമാണ് നെക്സസ്. ഈ നെക്സസ് എന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് പി വി അൻവറിനെ ഓർമ്മ വരും. അൻവറാണ് രണ്ട് മൂന്ന് മാസം മുമ്പ് നെക്സസ് ഉണ്ട് kerala ത്തിൽ നിന്നും പറഞ്ഞ് സംസാരിച്ചു തുടങ്ങി. പിന്നെ kerala ത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും ആ വാക്ക് ആവർത്തിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ആ അർത്ഥത്തിലല്ല ഈ വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നത്. നെക്സസ് എന്ന പേര് ആ പുസ്തകത്തിൻ്റെ ഒരു ടൈറ്റിലാണ്. അതിൻ്റെ sub title a brief history of information technology from a from stone age to A I. ശിലായുഗം മുതൽ നിർമ്മിത ബുദ്ധിയുടെ കാലം വരെയുള്ള ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ക്രമാനുഗതമായ ഒരു ചരിത്ര വിവരണമാണ് അതിൽ പറയുന്നത്. ഒരുപക്ഷെ ചാൾസ് ഡാർവിന് ശേഷം ഏറ്റവും കൂടുതൽ മൗലികമായി വായിക്കപ്പെട്ട ഒരു എഴുത്തുകാരനാണ് അയാൾ. അയാളുടെ ആദ്യത്തെ പുസ്തകം ചിലർക്കെങ്കിലും പരിചയമുണ്ടാവും, Sapiens, a brief history of humankinds. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളുടെ എഴുത്തുകൾക്കൊരു ഗൗരവ സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ ലോകത്തിൽ നന്നായി അത് വായിക്കപ്പെടുകയും സംവദിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അയാൾ ഈ കാലത്തെക്കുറിച്ച് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒബ്സർവേഷൻ, അത് ഈ ഘടനകൾ നിലനിൽക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് കുടുംബമെന്ന വ്യവസ്ഥയായാലും മതമെന്ന വ്യവസ്ഥയായാലും ഗവൺമെൻറ് എന്ന വ്യവസ്ഥയായാലും ഈ വ്യവസ്ഥിതികൾക്കൊക്കെ അപജയങ്ങളുണ്ട്, ഈ വ്യവസ്ഥിതികൾക്കൊക്കെ മൂല്യച്യുതികളുണ്ട്. അത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ, ഈ തത്വങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തികളുടെ വൈയക്തികമായ വൈകല്യങ്ങൾ കൊണ്ട് മാത്രമാണ് മതം ദുഷിക്കപ്പെടുന്നത്, സഭ ദുഷിക്കപ്പെടുന്നത്, കുടുംബജീവിതം ദുഷിക്കപ്പെടുന്നത്. എല്ലാത്തരം ഘടനാബദ്ധമായ ജീവിതശൈലികളും ഇന്ന് വിമർശിക്കപ്പെടുന്നത്. വിമർശനം ഒരു തെറ്റൊന്നുമല്ല, വിമർശനം ഒരു തെറ്റൊന്നുമല്ല. പക്ഷെ ഒരു ക്രിട്ടിക്കൽ ഇൻസൈഡർ, ഒരു ആന്തരിക വിമർശകൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അനുവദിക്കാത്ത തരത്തിൽ നമ്മളെല്ലാവരും ഏകഛത്രാധിപതികളായി അവനവൻ്റെ ലോകത്തിൻ്റെ സുൽത്താൻമാരായി ജീവിക്കുന്ന ഒരു കാലമാണ്. അതേത് സാധാരണക്കാരനെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആളുകൾ മുതൽ ഏത് മഹത്തായ പദവിയിലിരിക്കുന്ന ആളുകൾ വരെ എല്ലാവർക്കും ഈ ഒരു ഈഗോയിസ്റ്റിക് മൈൻഡ് സെറ്റ് വല്ലാതെ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു അപജയമാണ് അവർ പ്രതിനിധാനം ചെയ്യുന്ന ഇത്തരം സനാതനങ്ങളായ മൂല്യവ്യവസ്ഥകൾക്ക് ദോഷമുണ്ട് എന്ന് പറയിപ്പിക്കുന്ന തരത്തിലേക്ക് ഒരു കാലത്തിൻ്റെ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം, നിങ്ങളൊരു വശത്ത് നിങ്ങളുടെ ഇൻഫർമേഷൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ, ഇപ്പം നമുക്കറിയാമല്ലോ ഏറ്റവും കൂടുതൽ ഗവൺമെൻറ്റുകൾ അതിൻ്റെ ബഡ്ജറ്റ് മാറ്റി വെച്ചിരിക്കുന്നത് ഡിഫൻസിന് വേണ്ടിയാണ്, എല്ലാ ഗവൺമെൻറ്റും. അത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാറ്റി വയ്ക്കുന്നത് എ ഐ ഡിഫൻസിന് വേണ്ടിയിട്ടാണ്, നിർബന്ധ ബുദ്ധിയുടെ സഹായത്തോടെ. നമുക്ക് ഇസ്രായേലിൻ്റെ യുദ്ധത്തിലെ യുദ്ധരീതികളിലൊക്കെ നമുക്കത് വളരെ ഭംഗിയായിട്ട് ഈ കാലത്ത് അറിയാവുന്നതുമാണ്.
നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടുകൂടി എങ്ങനെയാണ് യുദ്ധം വരെ നടത്താം എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ നമ്മളുടെ ജീവിതത്തിൽ, സാധാരണ സാമാന്യ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ, ടാബുകൾ, മറ്റേത് ഗാഡ്ജറ്റുകൾ, നമ്മുടെ ഇലക്ട്രോണിക് കാറുകൾ അല്ലെങ്കിൽ നമ്മുടെ കാറുകളിലെ സംവിധാനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന ജി പി എസിൻ്റെ അപ്ഡേഷൻ, ഇങ്ങനെ ഓരോ ദിവസവും അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയും അപ്ഡേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുവാൻ വേണ്ടി ഈ ടെക്നോളജിക്ക് നമ്മൾ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് നിങ്ങൾ ഇതിൻ്റെ അപ്ഗ്രഡേഷന് വേണ്ടി ഒരു ഡോളർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, മറുവശത്ത് മനുഷ്യൻ്റെ ബോധവികാസത്തിന് വേണ്ടി നിങ്ങൾ അതുപോലെ തന്നെ ഒരു ഡോളർ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ ഉണ്ടാകാമെന്ന അപകടം എന്താണെന്നറിയാം? അതാണ് ഈ പുസ്തകം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പറയുന്ന അത്യന്താധുനികമായ ഉപകരണങ്ങൾ മുതൽ ഗാഡ്ജറ്റുകൾ മുതൽ വെപ്പൺസ് വരെ, ആയുധങ്ങൾ വരെ ഉപയോഗിക്കുന്ന മനുഷ്യൻ തീരെ തരം താഴ്ന്ന ബോധമുള്ള മനുഷ്യനായാൽ അതുണ്ടാക്കുന്ന അപകടം എത്ര വലുതായിരിക്കും? കിട്ടിയോ? ടെക്നോളജി ഒരു സൈഡ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് ഉപയോഗിക്കുന്ന മനുഷ്യൻ തരം താഴ്ന്ന ബോധമുള്ള മനുഷ്യനായാൽ അത് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന അപകടം എത്ര വലുതായിരിക്കും? ആ അപകടത്തിനൊരു പേരുണ്ട്, എന്താണെന്നറിയോ? പോസ്റ്റ് ഹ്യൂമനിസം, മനുഷ്യാനന്തരകാലം. ഈ പറയുന്ന ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന കഴിഞ്ഞ എഴുപതിനായിരം വർഷങ്ങളായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഈ സ്പീഷീസ് അതവസാനിക്കുന്നു. അതവസാനിക്കുന്ന ഒരു കാലം വരാൻ സാധ്യതയുണ്ടത്രേ. അപ്പം ഇത്തരത്തിൽ ഒരു വലിയ ജനറേഷൻ ഗ്യാപ്പ്. അപ്പം ഈ മനുഷ്യൻ്റെ ബോധവികാസം എന്ന് പറയുമ്പോൾ ഈ ബോധങ്ങൾ തമ്മിലുള്ള അന്തരം. ഇപ്പം ഞാൻ പറയും, ഒരു തരം താഴ്ന്ന ബോധത്തിൻ്റെ ഒരു ചെറിയ ഉദാഹരണം. നമ്മളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നവരാണ്. ഫോണിൽ ഇപ്പോൾ യൂട്യൂബിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ പറയും ചിലപ്പോൾ നമ്മളൊക്കെ, ഇപ്പം ഞാൻ തൊണ്ണൂറുകളുടെ വസന്തമാണ് അല്ലേ, നിങ്ങളൊക്കെ എഴുപതുകളുടെ വസന്തം, അറുപതുകളുടെ വസന്തം, കേശവ മാമന്മാർ അല്ലേ, അങ്ങനെയല്ലേ വിളിക്കുന്നേ? ഇപ്പം ഈ അറുപതുകളുടെ വസന്തത്തെയൊക്കെ ഇപ്പം വിളിക്കുന്നത് ദിനോസർ ഏജ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ ഏതാണ്ട് പന്തിരാണ്ട് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന ആൾക്കാരെന്നുള്ള രീതിയിലാണ്. കറണ്ട് ഉള്ളപ്പോഴും കറണ്ട് ഇല്ലാത്തപ്പോഴും മൊബൈൽ ടച്ച് ഫോൺ വരുന്നതിന് മുമ്പും നോക്കിയയുടെ പഴയ വൺ വൺ സീറോ സീറോ ഉള്ളപ്പോഴും ഉള്ള കാലം എന്നൊക്കെ പറഞ്ഞ് വലിയ അന്തരമാണ്. അപ്പോൾ ഡിജിറ്റലി ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ I Q, E Q എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഡി ക്യു എന്ന് കേട്ടിട്ടുണ്ടോ? ഡി ക്യു എന്ന് പറഞ്ഞാൽ എന്തോ? ഡി ക്യു ആ നിനക്കറിയാം, പറഞ്ഞേ. ദുൽഖർ അത് തന്നെ. പക്ഷെ ഡി ക്യു എന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാൻ അല്ല, ഡിജിറ്റൽ കോൺഷ്യൻ്റ് ആണ്. നമ്മളത് ഡിജിറ്റൽ കോൺഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ ഈ കാലത്ത് സൂക്ഷിക്കേണ്ട ഒരു വിവേകമാണത്. അപ്പം ഈ ഒരു കാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തലമുറകൾ തമ്മിലുള്ളൊരു ബോധത്തിലെ അന്തരം. ഇപ്പം നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബോ അല്ലെങ്കിൽ നമ്മൾ ഈ ഫേസ്ബുക്കോ ഉപയോഗിക്കുന്ന ഈ ആളുകളൊക്കെ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ നമ്മളിപ്പോൾ ഈ ഒരു സുവിശേഷ പ്രസംഗം അതിൻ്റെ അടിയിൽ എത്ര കെ കാണും, എത്ര കെ കാണും? അതിലും കൂടുതൽ കെ കാണും. ഏതിനാണെന്നറിയോ? തക്കാളി പത്ത് ദിവസം വെള്ളത്തിലിട്ട് വാറ്റിയെടുത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫാറ്റി ലിവർ, അതിലും കെ കാണും, അല്ലെങ്കിൽ അതിലും എം വരെ കാണും. എന്താ കാണുന്നേ? ഏറ്റവും മോശപ്പെട്ട ഒരു വാർത്ത വരാവോ ആരെക്കുറിച്ചെങ്കിലും? ഈ ഓൺലൈൻ ചാനലുകൾ ഈ തപ്പിപ്പോകുന്നതിനനുസരിച്ച് തപ്പിപ്പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിലേറ്റവും കൂടുതൽ ഈ ഓൺലൈൻ ചാനലുകളിൽ വ്യൂവർഷിപ്പ് ഉള്ളത് ഏത് ടൈപ്പ് ഓഫ് ഓൺലൈൻ ചാനലുകൾക്കാണ്? ഇതൊന്നും ഉത്തരം പറയണ്ട, എല്ലാവരുടെയും മനസ്സിലറിയാം. ഇപ്പം ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, ടെഡ് ടോക്സ് കാണാറുണ്ടോ? ഉണ്ടോ? നൂറിലൊരു പത്ത് പേര് കാണുമായിരിക്കും, ഇല്ലേ കാണുന്നവർ? ഇല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇൻഫ്ലുവൻസർമാർ ആരൊക്കെയാണ്? മീഡിയയിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു നാല് പേരുടെ പേര് പറ. കാരണം നമ്മളിപ്പോൾ ഈ കാലത്തെ പറയുന്നത് സ്റ്റോണേജ് തൊട്ട് ഇപ്പോൾ സ്ക്രീനേജ് എന്നാണ് പറയുന്നത്. ഈ കാലത്തിൻ്റെ പേര് തന്നെ സ്ക്രീനേജ് എന്നാണ്. കാരണം നമ്മൾ കൂടുതലും ഓൺലൈനിലാണ്, ഓഫ്ലൈനിൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇപ്പോൾ പള്ളിയിലൊക്കെ ആയതുകൊണ്ട് ഓഫ്ലൈനിൽ ഇരുന്നേ പറ്റുള്ളൂ. നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു നാല് പേരുടെ പേര്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു നാല് ന്യൂസ് ഓൺലൈൻ പോർട്ടലുകളുടെ പേര്, നമ്മൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഇത്രയും അത്യന്താധുനികമായ സംവിധാനങ്ങളെ ഉപയോഗിക്കുന്ന തരം താഴ്ന്ന ബോധമുള്ള മനുഷ്യരാണോ നമ്മൾ? ഓഷോ ആളത്ര വെടിപ്പല്ലെങ്കിലും പക്ഷേ അയാളുടെ ചില ചോദ്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. As a Christian, are we spreading gospel or gossip?
As a Christian, are we spreading gospel or gossip? സുവിശേഷമാണോ നമ്മൾ സംസാരിക്കുന്നത്, ദുർവിശേഷമാണോ നമ്മൾ പരത്തുന്നത്? അപ്പോൾ ഈ ഒരു ഗോസിപ്പിങ്ങിൻ്റെ ഒരു കാലമാണിത്. വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് സംഭവിക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ ചാനലൊക്കെ തുറന്നു വെച്ച് നോക്കിയാൽ എല്ലാ മോശമായ കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും ഈ നാട്ടിൽ ജീവിക്കാൻ കൊള്ളത്തില്ല, കാനഡയ്ക്കോ ഓസ്ട്രേലിയക്കോ പോകാം. നമ്മൾ തന്നെ കുഴപ്പക്കാർ. ഈ പിള്ളേരെ വിചാരം ഇവിടെ ജീവിക്കാൻ കൊള്ളത്തില്ലെന്നാണ്. വളരെ മോശപ്പെട്ട ഒരു കാലമാണ്, ലോകമാണ് എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ശരിക്കും അങ്ങനെ അല്ലല്ലോ, അത്രയ്ക്ക് മോശപ്പെട്ട ദേശമൊന്നുമല്ല ഇത്. നമ്മൾ പല ദേശങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാലോ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേശമാണിത്. അപ്പോൾ ഉയർന്ന ഒരു ബോധമണ്ഡലത്തിലേക്ക് മനുഷ്യൻ്റെ വികാസം സംഭവിക്കണമെങ്കിൽ മതങ്ങൾ നിലനിൽക്കണം, രാഷ്ട്രീയ സംഘടനകൾ നിലനിൽക്കണം, കുടുംബ വ്യവസ്ഥിതി നിലനിൽക്കണം. കാരണം ഇവിടെയെല്ലാം ഒരു കൊണ്ടും കൊടുത്തുമുള്ള ഒരു ജീവിതമുണ്ട്. ഒരു കൂട്ടായ്മയുടെ, ഒരു പാരസ്പര്യത്തിൻ്റെ ഒരു ജീവനകല, ആർട്ട് ഓഫ് ലിവിങ് ഇവിടെ അഭ്യസിക്കപ്പെടുന്നുണ്ട്. ഒരു കുടുംബത്തിൽ ഇല്ലേ ഉണ്ട്, ഒരു പള്ളി അങ്കണത്തിൽ, ഒരു പള്ളി മുറ്റത്തിൽ, ഒരു സംഘടനാ പ്രവർത്തനത്തിൽ, ഇവിടെയെല്ലാം പാരസ്പര്യത്തിൻ്റെ ഒരു ജീവനകല, നിസ്വാർത്ഥതയുടെ ആത്മപരിത്യാഗത്തിൻ്റെ ചില സൂചനകൾ, പരിശീലനങ്ങൾ ഈ പൊതുമണ്ഡലങ്ങളിലെല്ലാം സംഭവിക്കുന്നുണ്ട്. അത് കൈമോശം വന്നാൽ പിന്നെ അരാജകത്വമാണ്. മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥതയനുസരിച്ച് ജീവിക്കുക, അവന് വേണ്ടി മാത്രം ജീവിക്കുക. അവിടെ പിന്നെ ക്രിസ്തുവിനൊന്നും പ്രസക്തിയില്ല. ക്രിസ്തു നേടിത്തന്ന സ്വാതന്ത്ര്യത്തിന് പ്രസക്തിയില്ല. അഭൗമികമായ ഒരു ലോകത്തിലെ യാഥാർത്ഥ്യത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇവിടെ തന്നെ അതിൻ്റെ മുൻരുചിയായി ആത്മപരിത്യാഗത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും ഒരു ജീവിതം കാഴ്ചവെക്കാനുള്ള പരിശീലനത്തിൻ്റെ കളരികളാണ് സത്യത്തിൽ നമ്മുടെ കുടുംബങ്ങൾ. അതിനെന്തെല്ലാം കുഴപ്പങ്ങളുണ്ടെങ്കിലും കുടുംബങ്ങളായാലും മതങ്ങളായാലും പരമ്പരാഗതമായ എല്ലാ മനുഷ്യൻ ഇടപെടുന്ന പൊതുമണ്ഡലങ്ങൾക്കെല്ലാം ഞാൻ മുന്നമേ പറഞ്ഞതുപോലെ അത് പ്രതിനിധാനം ചെയ്യുന്ന മനുഷ്യരുടെ വ്യക്തിപരമായ വൈകല്യങ്ങൾ കൊണ്ട് അതിനെ അളക്കരുത്. എൻ്റെ വാക്ക് ഉപസംഹരിക്കും.